അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയനായ സയ്യിദ് അവറുകളെ, ഞങ്ങളുടെ അഭിവന്ദ്യരായ ഗുരുവര്യർ ഉമർ മാസ്റ്റർ, വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സമയങ്ങളേറെ വൈകിട്ടുണ്ട് എന്ന ബോധ്യമുണ്ട്. പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് നിങ്ങളുടെ മനസ്സ് പറയണ എന്ന ബോധ്യവും എനിക്കുണ്ട്. എന്നാലൊരു വാക്ക് പറയണല്ലോ. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ജലാശയം കൊണ്ട് നമുക്ക് എന്ത് നേട്ടാണുള്ളത്? ആ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് ദുർഗന്ധം വമിക്കുക എന്നതല്ലാതെ വേറെ പ്രയോജനമില്ല. ആ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് ചെറിയ അരുവികളായി തോടുകളായി ഇങ്ങനെ ജലാശയങ്ങൾ ഇങ്ങനെ ആ തോട്ടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അതിൽ നിന്ന് മുളച്ചു പൊന്തുന്ന വൃക്ഷത്തൈകൾക്ക് എന്തു മനോഹാരികതയാണ്, ആ പച്ചപ്പ് എന്ത് സൗന്ദര്യമാണ്. ഇതേപോലെ ഇതാ വലിയ തടാകം നിർത്തിവെച്ചിട്ട് അതിലിങ്ങനെ കുഞ്ഞു അരുവികൾ 20 വർഷമായി മനുഷ്യന്റെ ഹൃദയത്തടങ്ങളിലേക്ക് വേദന അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് വളരെ രഹസ്യമായി ചില കൈത്തോടുകൾ നിർത്തിയിട്ട് അവിടെ ഹൃദയങ്ങളിൽ പച്ചപ്പ് നാമ്പുകൾ ഇങ്ങനെ മുളപ്പിച്ച ഒരു മഹാമനീഷിയുടെ, നല്ലൊരു മനുഷ്യന്റെ ഒരു സതുദ്യമത്തിന് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ അള്ളാഹു അത് കബൂലാക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഒരു വാക്യം കൂടി പറയാൻ, ഈ ചോദ്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ഹൃത്തടങ്ങളിലും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. 20 വർഷമായി വി പി മുഹമ്മദ് ഹാജി ഇങ്ങനെ രഹസ്യമായി ചെയ്തത് ഇപ്പോൾ എന്തിനിങ്ങനെ പരസ്യമെന്നത് ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം വളിതമാണ്. ഇതേ കൈത്തോടുകൾ ഇങ്ങനെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് ഒരു കൂട്ടി വെച്ച വലിയൊരു തടാകം വളരെ രഹസ്യമായി 20 വർഷമായി നാട്ടുകാരായി ചേർന്ന് നിന്ന് നമുക്കറിയാതെ ഒഴുകിപ്പോയ ആ നദികൾ ഇതാ ഇതേപോലെ ഇനിയും വർഷങ്ങളോളം വളരെ രഹസ്യമായി ഒരു പാവപ്പെട്ടവനെ ഇവിടെ ചേർത്തി നിർത്തിയിട്ട് ഇതാ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് VPM foundation ഇങ്ങനെ കൊടുത്തിരിക്കുന്നു എന്ന പബ്ലിസിറ്റി ഇല്ലാതെ ഒരു മാതൃകയുള്ള ചാരിറ്റി പ്രവർത്തനത്തിന് VPM foundation തീരുമാനിക്കുകയും അത് തന്റെ പ്രിയപ്പെട്ട, ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എനിക്ക് വലിയ ആകർഷണം തോന്നി. അദ്ദേഹത്തിന്റെ പരമ്പരകളെ എണ്ണി ഞാൻ ഈ പാഠം പഠിച്ചത് ചേക്കു മുസ്ലിയാരിൽ, എന്റെ ഉമ്മയുടെ ഉപ്പയിൽ നിന്നാണ് ഞാൻ ഈ പാഠം പഠിച്ചത്. അദ്ദേഹം ചേർത്ത് വെച്ചു, എന്റെ ഭാര്യ ഇതിന് സപ്പോർട്ടാണ്, എന്റെ മക്കൾ ഇതിന് സപ്പോർട്ടാണ്. സ്വാഗതം പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മുൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട അവരും നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റും ഒക്കെ വളരെ രഹസ്യമായി ചേർത്ത് നിർത്തി കൈത്തോടുകൾ ഇങ്ങനെ വെട്ടി നിൽക്കുമ്പോ ആചാര്യോട് പറഞ്ഞില്ല, ഇതാ ഈ പണിക്ക് നിൽക്കണ്ട, ഒരു തടയലുണ്ടായില്ല. പാവങ്ങളിലേക്ക് അതാരും അറിയാതെ എത്തിച്ചു കൊടുത്തത് ആ പ്രിയപ്പെട്ട സഹോദരങ്ങളും ചേർന്ന് നിന്നു എന്നതുകൊണ്ടാണ്. ഇതൊരു നല്ല നല്ല ഒരു സ്വഭാവമാണ്. ഇനിയും നല്ലത് ചെയ്യാനാകട്ടെ എന്ന് വളരെ സന്തോഷത്തോടു കൂടി അറിയിച്ച്, ഇങ്ങനെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരാറുള്ളത് അക്കിത്തത്തിന്റെ ഒരു വരിയാണ്. ആ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഒരു വരി കവിത കൂടി ചൊല്ലി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പാടിയത് വളരെ ലളിതാണ്. നേരത്തെ നമ്മുടെ ആലങ്കോട് ലീലാകൃഷ്ണനും വന്യരായ സയ്യിദ് അവറുകളൊക്കെ പറഞ്ഞതിന്റെ ഏറ്റവും ലളിതമായ വരി അക്കിത്തം അച്യുതൻ നമ്പൂതിരി ഇങ്ങനെ പാടി വെച്ചിട്ടുണ്ട്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഒതിക്കയാണെന്നാത്മാവിലൊരായിരം സൗരമണ്ഡലം. അവരന്റെ വേദനകളറിഞ്ഞ് അവനോട് ചേർന്ന് നിന്നിട്ട് അവന്റെ വേദന സ്വന്തം വേദനയായി കാണുമ്പോൾ ആ ഒരു സന്തോഷം, റബ്ബിന്റെ ഇഷ്ടം, റബ്ബിന്റെ പൊരുത്തം. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി ഞാൻ ചെലവാക്കവേ ഒതിക്കയാണെന്നാത്മാവിലൊരായിരം സൗരമണ്ഡലം. അപ്പൊ ഈ പറയുന്നത് വളരെ വളരെ അർത്ഥവത്തായ വരികളാണ്. ഒരു പുഞ്ചിരി, അപരന്റെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നത് ഹൃദയത്തിലുലാവുന്നു നിത്യ നിർമ്മല പൗർണമി എന്നാണ് കൈ പറഞ്ഞത്. 14-ാം രാവിൽ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുമ്പോ അതിന്റെ പ്രശോഭക്ക് എന്തഴകാണ്, എന്ത് മനോഹാരിതയാണ്. ആ ഒരു സ്നേഹം, ആ ഒരു സന്തോഷം, അതാണ് ജീവിതം. അങ്ങനെ ജീവിക്കുവാൻ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് കാരുണ്യവാനായ പ്രവാചകരുടെ ജന്മദിന മാസം ഈ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുമ്പോൾ എല്ലാവർക്കും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.